Hello my dears, ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു അയിലക്കറിയാണ്. അയില മീൻ കറി തേങ്ങ വറുത്തരച്ച് എങ്ങനെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കും എന്നുള്ള റെസിപ്പിയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോയിലോട്ടേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് തേങ്ങയൊക്കെ വറുത്ത് വെക്കാം. തേങ്ങേൻ്റെ കൂടെ ജീരകം, ഉലുവ, കുരുമുളക്, കരിവേപ്പില, പിന്നെ വെളുത്തുള്ളി, ചെറിയ ഉള്ളി. അപ്പം ഇതെല്ലാം കൂടി നമുക്ക് ഒരു ചീനച്ചട്ടിയിലോട്ടേക്ക് എണ്ണയൊഴിച്ചിട്ട് ഇതെല്ലാം നമുക്ക് വറുത്ത് വയ്ക്കാം. നല്ല ബ്രൗൺ കളർ ആകുന്നത് വരെ ഇതൊക്കെ നമുക്ക് വറുത്തെടുക്കാം. കണ്ടില്ലേ, ഒരു ബ്രൗൺ കളറായില്ലേ? അപ്പൊ ഈ സമയത്ത് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്തിരിക്കുന്നത് മുളക് പൊടിയും മല്ലിപ്പൊടിയുമാണ്. എല്ലാം രണ്ട് രണ്ട് സ്പൂണാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. എരിവ് എരിവ് അധികം വേണ്ടെന്നുള്ളവർക്ക് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് മീനിലോട്ടേക്കൊക്കെ ചേർക്കണമല്ലോ, അതുകൊണ്ട് ഞാൻ ഇപ്പോൾ രണ്ട് ടീസ്പൂണേ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇതും എല്ലാം കൂടി നല്ല വറുത്ത് നല്ല ബ്രൗൺ കളറാകുന്നത് വരെ വറുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ മിക്സിയുടെ ജാറിലോട്ടേക്ക് ഇട്ടിട്ട് നമ്മൾക്ക് അരച്ചു കൊണ്ടുവരാം. ഇതിൽ വെള്ളം ചേർത്ത് അരയ്ക്കാം. തീയലിന് പോലെയല്ല, തീയലിന് നമ്മൾ വെള്ളം ചേർക്കില്ലല്ലോ. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്ത് അരയ്ക്കാവുന്നതാണ്. ആ അത് അരച്ച് റെഡിയാക്കിയ സമയത്ത് നമ്മൾക്ക് ഈ വേറൊരു ചട്ടിയിലോട്ടേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. പിന്നെ പച്ചമുളകും കരിവേപ്പിലയും തക്കാളിയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഞാൻ തക്കാളി മാത്രം വെച്ചിട്ട് ചെയ്യുന്ന കറിയാണ് ഇത്, അതുകൊണ്ടാണ് ഉള്ളി ഇടാതിരുന്നത്. അപ്പോൾ അങ്ങനെ തക്കാളിയിൽ നല്ല ഉടച്ചു കൊടുക്കാം. അപ്പോൾ കറിക്കൊക്കെ നല്ല കൊഴുപ്പൊക്കെ ഉണ്ടാവും. ഈ സമയത്ത് നമുക്ക് വീണ്ടും മല്ലിപ്പൊടിയും മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ തേങ്ങ വറുത്തതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ മല്ലിപ്പൊടിയും മുളക് പൊടിയും, അതുകൊണ്ട് ഞാൻ ഇവിടെ കുറച്ച് ചേർത്തിട്ടുള്ളൂ. ഇനി നമ്മൾ അരപ്പ് റെഡിയാക്കിയത് ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ അരപ്പും കൂടി ഇതിലോട്ടേക്ക് ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാ കണ്ടില്ലേ, കറികൾക്ക് നല്ല കളറ് വേണമെങ്കിൽ വെളിച്ചെണ്ണയിൽ നല്ല പോലെ മല്ലിപ്പൊടിയും മുളക് പൊടിയും മൂപ്പിച്ചെടുത്താൽ നല്ല കളറ് കിട്ടുവേ. ഇനി ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മൾക്ക് മീൻ പുളി ഇട്ട് കൊടുക്കാം. ആ മീൻ പുളിയൊക്കെ ഈ സമയത്ത് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല പോലെ വെന്ത് കിട്ടുമല്ലോ, അപ്പോൾ പുളിയൊക്കെ നല്ല പോലെ ഇറങ്ങും. അതിനുശേഷം ഞാൻ ഒരു അര കിലോ അയില മസാല പിടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് മസാല പിടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അതും ഇതിലോട്ടേക്ക് ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് ഈ മീനൊക്കെ നല്ല പോലെ വെന്ത് കിട്ടുവേ. ഇതാ കണ്ടില്ലേ, മീനൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. അതിലൊക്കെ വേഗം വേവുന്നതാണ്.
അങ്ങനെ എൻ്റെ അയിലക്കറി ഇവിടെ റെഡിയായേ. തേങ്ങ വറുത്തരച്ച അയിലക്കറി ഇവിടെ റെഡിയായേ. ഇതാ കണ്ടില്ലേ? അപ്പൊ വളരെ സിമ്പിൾ അല്ലേ? തേങ്ങ വറക്കേണ്ട ഒരു ജോലിയേ ഉള്ളൂ. ഇനി ഇത് വീണ്ടും കുറച്ചുകൂടെ വറ്റിച്ചെടുക്കണമെങ്കിൽ ഇനി സിമ്മിൽ വെച്ചാൽ മതി. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറ്റിച്ചെടുക്കാവുന്നതാണ്. ഇനി കറിയിലോട്ടേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഞാൻ ചെറിയ ഉള്ളിയും കരിവേപ്പിലയും വെളിച്ചെണ്ണയിൽ വറുത്തിടുവാണേ. അപ്പൊ ഉള്ളിയൊക്കെ വറുത്തിടുമ്പം ഭയങ്കര ടേസ്റ്റാണ് മീൻ കറിക്ക്. അങ്ങനെ എൻ്റെ അയിലക്കറി ഇവിടെ റെഡിയായി. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. വളരെ സിമ്പിൾ അല്ലേ? അപ്പൊ എല്ലാവരും ഈ recipe ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പൊ ഇതുപോലെയുള്ള റെസിപ്പികൾ വേണമെങ്കിൽ Nisha Vibes ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുതേ. അപ്പൊ അത്രേ ഉള്ളൂ. Thank you.